അങ്ങനെ ഒരു ജീവിതമുണ്ടെന്നതിന് തെളിവുണ്ടോ? ഖബറടക്കാത്ത മൃതദേഹങ്ങളെ എങ്ങനെ വിചാരണ ചെയ്യും? സാധാരണ ഇസ്ലാം പഠിപ്പിക്കുന്ന പരലോകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുമ്പോൾ അതിൽ വിമർശിക്കപ്പെടുന്ന, യുക്തിവാദികളുടെ ഭാഗത്തു നിന്ന് വിമർശിക്കപ്പെടുന്ന മുഖ്യമായ ഒരു സംഗതിയാണ് ഖബറടക്കം ഖബറടക്കാത്ത മൃതദേഹങ്ങളെ എങ്ങനെയാണ് വിചാരണ ചെയ്യുക. അപ്പോൾ ഈ വിഷയം നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ഈ ഖബർ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു തെറ്റിദ്ധാരണയിൽ നിന്ന് വരുന്നതാണ് യഥാർത്ഥത്തിൽ ഈ ചോദ്യം. ഇസ്ലാം പഠിപ്പിക്കുന്നതനുസരിച്ച് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ശരീരം മാത്രമല്ല ആത്മാവ് കൂടിയുണ്ട്. ആ ഒരു യാഥാർത്ഥ്യം കൂടി അംഗീകരിക്കുമ്പോഴാണ് ഇതിൻ്റെ വിശദീകരണം യഥാർത്ഥത്തിൽ വ്യക്തമാവുക. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ചരിത്ര സംഭവമുണ്ട്. അതായത് ലെനിൻ ഒരു ഡോക്ടറുമായിട്ട് ഉള്ള ഒരു ഒരു സംഭാഷണമുണ്ട്. അത് വിശ്വാസിയായ ഡോക്ടറോട് ലെനിൻ ചോദിക്കുന്നുണ്ട് ഒരു സന്ദർഭത്തിൽ, അല്ല ഡോക്ടർ, താങ്കൾ ആത്മാവിൽ വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ ഡോക്ടർ പറയുന്നു, ആത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ലെനിൻ വീണ്ടും ചോദിക്കുന്നു, അല്ല നിങ്ങൾ മനുഷ്യന്റെ ശരീരങ്ങൾ ഇങ്ങനെ കീറി മുറിക്കാറുണ്ടല്ലോ, ആ സന്ദർഭ സന്ദർഭത്തിൽ അവിടെ എവിടെയെങ്കിലും നിങ്ങൾ ആത്മാവിനെ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഡോക്ടർ പറയും, ഇല്ല, ഞാൻ ആത്മാവിനെ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ആത്മാവുണ്ടെന്ന് വിശ്വസിക്കുന്നത്? എന്താണ് അതിന് തെളിവ്? ആ സന്ദർഭത്തിൽ ഡോക്ടർ ലെനിനോട് തിരിച്ച് ചോദിക്കുന്നുണ്ട്, അല്ല ലെനിൻ, താങ്കൾ മനസാക്ഷിയിൽ വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ ലെനിൻ പറഞ്ഞു, ഞാൻ മനസാക്ഷിയിൽ വിശ്വസിക്കുന്നുണ്ട്. കാരണം മനസാക്ഷി ഉള്ളത് കൊണ്ടാണ് പീഡിത വർഗത്തിന് വേണ്ടി സമരരംഗത്തിറങ്ങേണ്ടി വരുന്നത്. ഇത് പറഞ്ഞപ്പോൾ ഡോക്ടർ തിരിച്ച് ലെനിനോട് പറഞ്ഞു, ഞാൻ മനുഷ്യന്റെ ശരീരങ്ങൾ ഇങ്ങനെ കീറിമുറിക്കുന്ന സമയത്ത് അവിടെ എവിടെയും മനസാക്ഷിയെ കണ്ടിട്ടില്ലെന്നോ. എന്ന് പറഞ്ഞാൽ കണ്ടില്ലെങ്കിലും ചില കാര്യങ്ങൾ മനുഷ്യൻ അംഗീകരിക്കാൻ ഈ അർത്ഥത്തിലുള്ള അഭൗതികമായ ഒരു കാര്യമാണ് ആത്മാവ്. അപ്പൊ മരണപ്പെടുന്നതോടുകൂടി സംഭവിക്കുന്നത് ശരീരവും ആത്മാവും വേർപെടുക എന്നതാണ്. ആ വേർപെടുന്നതോടുകൂടി ആരംഭിക്കുന്നതാണ് മരണാനന്തര ജീവിതത്തിന്റെ ഒന്നാം ഘട്ടം. ആ ഘട്ടത്തിന് വിശുദ്ധ ഖുർആൻ അതിന് സാങ്കേതികമായി ബർസഖി ജീവിതം, ഖബർ ജീവിതം എന്നതിനെ നമ്മൾ പരിഭാഷപ്പെടുത്താറുണ്ട്. ആളുകൾ ധരിക്കുന്നത് കുഴിയിൽ കടന്നുകൊണ്ടുള്ള, അല്ല, ഖബർ എന്ന് പറയുന്നത് കുഴി എന്ന അർത്ഥത്തിൽ മനസ്സിലാക്കുകയും അങ്ങനെ ഖബറിൽ കടന്നുകൊണ്ടുള്ള ഒരു ജീവിതം എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യാം. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിൽ ഖബർ ജീവിതത്തിന് പറയുന്ന രണ്ട് ഉദാഹരണങ്ങളിൽ ഒന്ന് ഫറോവയും അനുയായികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യമാണ്. അത് ഫിറോവിനും അനുയായികളും, അവർ യഥാർത്ഥത്തിൽ ഫിറോവിനെയും അനുയായികളെയും ആരും ഖബറടക്കിയിട്ടില്ല. കാരണം അവർ വെള്ളത്തിൽ മുങ്ങി മരിക്കുകയാണ് ചെയ്യുന്നത്, അങ്ങനെ നശിച്ചു പോവുകയാണ് ചെയ്തത്. അവരുടെ ഉദാഹരണം വെച്ചുകൊണ്ടാണ് ഖബർ ജീവിതത്തെക്കുറിച്ച് പറയുന്നത്. അതിൻ്റെ അർത്ഥം ഖബർ ജീവിതം എന്ന് പറയുന്നത് എന്തല്ല, ഈ കുഴിയിൽ കടന്നുകൊണ്ടുള്ള ജീവിതം എന്നല്ല, ശരീരവും ആത്മാവും വേർപ്പെടുന്നതോടുകൂടി ആരംഭിക്കുന്ന ഒരു ജീവിതഘട്ടമാണ്. അത് പക്ഷേ ഉപമകളിലൂടെ ഉദാഹരണങ്ങളിലൂടെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമായിട്ട് ഇപ്പൊ പ്രവാചകൻ തന്നെ ഒരു സന്ദർഭത്തിൽ പറയുന്നുണ്ട്, ഈ ഉറക്കത്തോട് ഉപമിച്ചുകൊണ്ട് മരണത്തെയും അതുപോലെ തന്നെ മരണാനന്തര ഖബർ ജീവിതത്തെയൊക്കെ വിശകലനം ചെയ്യപ്പെട്ടിട്ടുണ്ട് പല സ്വഭാവത്തിൽ. പ്രവാചകൻ ഒരു സന്ദർഭത്തിൽ പറയുന്നുണ്ട്, ഉറക്കം മരണത്തിന്റെ സഹോദരനാണ് എന്ന് പറഞ്ഞാൽ ഉറക്കം മരണത്തിന്റെ സാമ്പിളാണ്. അർദ്ധമരണം എന്ന് പറയാവുന്ന അവസ്ഥയാണ് ഉറക്കം. ഇങ്ങനെ ഉറങ്ങിക്കിടക്കുമ്പോൾ കാണുന്ന സ്വപ്നം ഒരു ഉപമയായി വിശദീകരിക്കപ്പെടാറുണ്ട്. കാരണം ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും, നമ്മളിങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് എവിടെയാണ് കിടക്കുന്നത് എന്നറിയുന്നില്ല, സമയം എത്രയെന്നറിയുന്നില്ല, ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. അതിൻ്റെ അർത്ഥം അർദ്ധമരണമാണ് ഉറക്കം. ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ സ്വപ്നം കാണാറുണ്ട്. ചിലപ്പോൾ അതിമനോഹരമായ സുന്ദരമായ സ്വപ്നങ്ങൾ, അല്ലെ, വിമാനത്തിലൊക്കെ ഇങ്ങനെ യാത്ര പോകുന്നത് സ്വപ്നം കാണും. പക്ഷെ ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ശരിക്കും അനുഭവിക്കുന്നുണ്ട്. ആ സന്ദർഭത്തിൽ ഉറങ്ങിയപ്പോൾ നമ്മൾ വെച്ച ശരീരം അവിടെ തന്നെ കിടക്കുന്നു. അതിനെക്കുറിച്ച് നമ്മൾ അറിയുന്നേ ഇല്ല. നമ്മളുള്ളത് വിമാനത്തിലാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ കിടക്കുന്ന ശരീരമല്ല നമ്മൾ, നമ്മൾ മറ്റൊരു അസ്തിത്വമാണ്. ചിലപ്പോൾ പുലി പിടിക്കാൻ വരുന്നു, അല്ലെ, രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് സ്വപ്നം കാണുമ്പോൾ. ശരിക്കും അനുഭവിക്കും പ്രയാസങ്ങൾ, പക്ഷെ ശരീരം അവിടെ തന്നെ കിടക്കുന്നു. ശരീരത്തെക്കുറിച്ച് നമ്മളൊന്നും അറിയുന്നില്ല. നമ്മൾ പുലിയുടെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഓട്ടത്തിലാണ് ഉണ്ടല്ലോ. ആ സന്ദർഭത്തിൽ ശരീരത്തെക്കുറിച്ച് അറിയുന്നേ ഇല്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ആ കിടക്കുന്ന ശരീരമല്ല നമ്മൾ, നമ്മൾ മറ്റൊരസ്തിത്വമാണ്. മരിക്കുന്നതോടുകൂടി സംഭവിക്കുന്നത് ഈ അർത്ഥത്തിൽ ശരീരവും ആത്മാവും വേർപെടുന്നു. ശരീരം മണ്ണിൽ ലയിച്ചില്ലാതായി പോയാലും ആത്മാവ് അഭൗതിക ലോകത്ത് അവൻ ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക്, അതിൻ്റെ ഒരു അവസ്ഥയിലേക്ക്, മറ്റൊരു ഘട്ടത്തിലേക്ക് മാറും എന്നാണ് ആ പറയുന്ന സ്വപ്നം. ഇതിനെക്കുറിച്ച് ഇപ്പൊ ആധുനിക ശാസ്ത്രത്തിന്റെ ഒരു കാഴ്ചപ്പാട് പ്രകാരം തന്നെ അല്ലെ, സ്ഥലകാല ബന്ധിതമല്ലാത്തൊരു ലോകമാണത്. അതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് സ്ഥലകാല ബന്ധിതമായി ഈ ലോകത്ത് ഇതാ ഇങ്ങനെ എന്ന് പറയാൻ കഴിയില്ല. ഉപമകളിലൂടെ വിശകലനം ചെയ്യാനേ കഴിയുള്ളൂ. ആ സ്ഥലകാല ബന്ധിതമല്ലാത്ത ആ ലോകത്ത് അല്ലെ, അവിടെ സമയവും സ്ഥലമൊന്നുമില്ല. ഇപ്പൊ വിമാനത്തിൽ ഇങ്ങനെ യാത്ര പോകുന്നു, നമ്മൾ കിടക്കുന്ന റൂമിലൊരു വിമാനത്തിൽ പോകാൻ കഴിയില്ല, പക്ഷെ വിമാനത്തിൽ പോയിട്ടുണ്ട്. കാരണം അത് ഈ ഇതല്ല, മറ്റൊരു അവസ്ഥയിലുള്ള ലോകമാണ്. അവിടെ സമയവുമില്ല, സമയവും മറ്റൊരു അവസ്ഥയിലാണ്. ഈ സമയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഉറക്കവുമായി സമയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പഠനമുണ്ട്. അതനുസരിച്ച് പറയുന്നത്, ഒരു ഒരാൾ സ്വപ്നം കാണുന്നതിന്റെ ദൈർഘ്യത്തെക്കുറിച്ച് പറയുന്നത്, പരമാവധി ഒരാൾ സ്വപ്നം കാണുകയാണെങ്കിൽ കാണുന്ന സ്വപ്നത്തിന്റെ ദൈർഘ്യം നാലര സെക്കൻഡാണെന്നാണ്. എന്ന് പറഞ്ഞാൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇത്രയും സമയമാണ് നമ്മൾ സ്വപ്നം കാണുക. പക്ഷേ നമ്മൾ പറയുമല്ലോ നേരം വെളുക്കോളം സ്വപ്നം കണ്ടു എന്ന് പറയും. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു നേരം വെളുക്കോളം സ്വപ്നം കാണും, നാലര സെക്കൻഡേ കാണും. അവിടെ യഥാർത്ഥത്തിൽ സമയം ബാധകമല്ല എന്നതാണ്, സമയം പ്രസക്തമല്ല എന്നതാണ്. എന്ന് പറഞ്ഞാൽ ഈ അഭൗതിക ലോകത്ത് സ്ഥലകാലം ബാധകമല്ല. അപ്പൊ ഈ സമയം ബാധകമല്ലാത്തിടത്ത് പോലും അല്ലെ പൂർണ്ണതയിൽ ഇത് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുവെങ്കിൽ സമയം തന്നെ ഇല്ലാത്ത അതിൽ അതതിൻ്റെ പരിപൂർണതയിൽ തന്നെ സാധ്യമാകും എന്ന ഉദാഹരണങ്ങളൊക്കെ നമുക്ക് വിശകലനം ചെയ്യാൻ വിശകലനം ചെയ്യാൻ സാധ്യമാണ്. അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ ഈ അർത്ഥത്തിൽ ഒരു ജീവിതഘട്ടമുണ്ടെന്ന യാഥാർത്ഥ്യം പ്രവാചകന്മാർ പഠിപ്പിച്ചതുമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്.